janangalkkoppam. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, janangalkkoppam എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. പ്രൊബേഷൻ ഓഫീസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ട് പ്രകാരം നല്ല നടപ്പ് നിയമം നടപ്പിലാക്കുന്ന ഓഫീസാണ് പ്രൊബേഷൻ ഓഫീസ്. janangalkkoppam എന്ന പരിപാടിയുടെ ഈ അധ്യായത്തിൽ കൽപ്പറ്റയിൽ കളക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന പ്രൊബേഷൻ ഓഫീസിലെ സേവനങ്ങളെക്കുറിച്ച് കേൾക്കാം. സംസാരിക്കുന്നു ജില്ലാ പ്രൊബേഷൻ ഓഫീസർ സന്തോഷ് ജി. സർ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സന്തോഷ് ജി, വയനാട് ജില്ലാ പ്രൊബേഷൻ ഓഫീസറാണ്.
എന്താണ് പ്രൊബേഷൻ സംവിധാനം?
സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു വിങ്ങാണ് പ്രൊബേഷൻ സംവിധാനം. ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കി സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന എല്ലാവർക്കും നീതി ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് സെപ്റ്റംബർ ഒമ്പത് മുതലാണ് സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. വയോജനങ്ങൾ, അംഗപരിമിതർ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, മുൻതടവുകാർ, തടവുകാർ, വിക്ടിംസ് തുടങ്ങിയവർക്ക് വേണ്ടി ക്ഷേമ പ്രവർത്തനങ്ങളും സേവനങ്ങളും വകുപ്പിന് കീഴിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. പ്രൊബേഷൻ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ട്, നല്ല നടപ്പ് നിയമം അധികരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വകുപ്പാണിത്. ആദ്യ കാലഘട്ടത്ത് ഇത് ജയിൽ വകുപ്പിൻ്റെ കീഴിലായിരുന്നു. പിന്നീടാണ് അത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലേക്ക് ഏറ്റെടുത്തിട്ടുള്ളത്.
പ്രൊബേഷൻ സംവിധാനത്തിൻ്റെ ഒരു ഘടന എങ്ങനെയാണ്?
ഞങ്ങളുടെ ഓഫീസിൻ്റെ ഘടന എന്ന് പറയുന്നത് പതിനാല് ജില്ലകളിലും സാമൂഹ്യനീതി വകുപ്പിൻ്റെ ജില്ലാ പ്രൊബേഷൻ ഓഫീസുകളുണ്ട്. വയനാട് ജില്ലയിൽ ജില്ലാ probation officer, clerk typist, O A, then probation assistant എന്നിങ്ങനെ തസ്തികകളാണുള്ളത്. മിക്ക ജില്ലകളിലും ഒരു ഗ്രേഡ് വൺ പ്രൊബേഷൻ ഓഫീസറും ഗ്രേഡ് ടു പ്രൊബേഷൻ ഓഫീസറും അതിനോടനുബന്ധിച്ച് ക്ലർക്ക് ടൈപ്പിസ്റ്റും ഒ എയും പ്രൊബേഷൻ അസിസ്റ്റന്റും ഉണ്ടായിരിക്കും.
പ്രൊബേഷൻ എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത്? ഒരു വിഷൻ എന്താണ്?
പ്രധാനമായും ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ആദ്യമായി കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരെ, അറിഞ്ഞോ അറിയാതെയോ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരെ അഞ്ച് വർഷം വരെ ശിക്ഷ ലഭിക്കാൻ വരുന്ന കുറ്റങ്ങളാണെങ്കിൽ അവരെ അതിനെക്കുറിച്ച് ബോധവാന്മാരാക്കി കോടതിയിൽ പ്രൊബേഷൻ റിപ്പോർട്ട് നൽകി അവരെ പ്രൊബേഷന് സ്വീകരിക്കുമെന്നതാണ്. കോടതിയാണ് ഇതെല്ലാം മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്നത്.
പ്രൊബേഷൻ ഓഫീസിന് ഏത് ഘട്ടത്തിൽ ജനങ്ങൾക്ക് ആശ്രയിക്കാം?
ഒരാൾ കുറ്റം ചെയ്ത് കേസിൽപ്പെടുന്ന ഏത് ഘട്ടത്തിലും പ്രൊബേഷൻ ഓഫീസിനെ സമീപിക്കാവുന്നതാണ്. ഏത് തരത്തിലുള്ള കുറ്റം ചെയ്താലും അയാൾക്ക് ആവശ്യമായ സാമൂഹ്യ അവബോധവും കൗൺസിലിങ്ങും നടക്കുക എന്നത് ഒരു പ്രൊബേഷൻ ഓഫീസിൻ്റെ മെയിൻ ലക്ഷ്യമാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, ഒരു അടിപിടി നടക്കുന്ന സമയത്ത് അവർ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സുള്ള ഒരാൾ ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നു. അയാൾ സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ അവിടുന്ന് അയാൾ ഒന്നുകിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ പോകാം, അല്ലെങ്കിൽ കോടതി ജാമ്യത്തിൽ പോകാം. എങ്ങനെ പോയാലും ജാമ്യത്തിൽ പോയാൽ ഉടൻ തന്നെ ഇയാൾ തൊട്ടടുത്ത ആ ജില്ലയിലെ പ്രൊബേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ ഈ പ്രൊബേഷൻ എഫ് I ആറിൻ്റെ വകുപ്പുകൾ നോക്കി അയാൾക്ക് ആവശ്യമായ സേവനങ്ങൾ, അയാൾക്ക് വക്കീലില്ല എങ്കിൽ വക്കീലിനെ ഏർപ്പെടുത്തി കൊടുക്കാൻ ഡി എൽ എസ് ഐയുമായിട്ട് സൗജന്യ നിയമസഹായ സേവന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് വക്കീലിനെ ഏർപ്പെടുത്തി കൊടുക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം കൊടുത്ത് ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്താണ്, ഇനി അത് ചെയ്യാതിരിക്കാനുള്ള സാധ്യതകളെ കുറിച്ചും ഇയാളെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുകയും തെറ്റിൽ നിന്ന് അയാളെ പിന്തിരിപ്പിച്ച് സമൂഹത്തിൽ നല്ലവനായി ജീവിക്കാൻ ഒരു മാർഗനിർദ്ദേശം നൽകാനും ഞങ്ങൾക്ക് കഴിയും. ഇത് സമൂഹത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും പരിചയമില്ലാത്തൊരു വകുപ്പാണ്. അവരിലേക്ക് എത്താൻ തന്നെ നമ്മൾ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളും അഡ്വക്കസി യോഗങ്ങളെല്ലാം ചെയ്യാറുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് ആരും തന്നെ ബോധവാന്മാരല്ല. മിക്കവാറും നമ്മൾ ഓരോ സ്ഥലത്തും എൻക്വയറിക്ക് ചെല്ലുന്ന സമയത്ത് അവിടെയുള്ള പഞ്ചായത്തിലെ വാർഡ് മെമ്പേഴ്സിനും വാർഡിലെ ആൾക്കാർക്കെല്ലാം ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമെങ്കിൽ പോലും ഒരു ക്രൈം നടക്കുമ്പോൾ ഇതിനെപ്പറ്റി അവർ മറന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളെ നിരന്തരം സന്ദർശിക്കുന്നതിൻ്റെ ഫലമായിട്ട് എഫ് I R നമ്മൾ ശേഖരിക്കുകയും അവരെ കോണ്ടാക്ട് ചെയ്യും. അവരെ നമ്മൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു പ്രൊബേഷൻ വിങ്ങിൻ്റെ ഒരു പുതിയ പ്രോഗ്രാം വഴി ഞങ്ങളിലേക്ക് അവരെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്, അവരറിയാതെ തന്നെ. അത് ആ ഒരു പദ്ധതിയാണ് നേർവഴി പദ്ധതി എന്ന് പറയുന്നത്. അത് ലാഞ്ച് ചെയ്തിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. ആ നേർവഴി പദ്ധതിയിലെ അംഗമായി കഴിഞ്ഞാൽ ഞങ്ങൾ അവരെ നിരന്തരം കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അവരെ കേസ് നടക്കുന്ന ട്രയൽ ഘട്ടങ്ങളിലും ആ കേസിൻ്റെ വിധി വരുന്ന ഘട്ടങ്ങളിലും അവരോട് നിരന്തരം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
സാധാരണഗതിയിൽ ഈ പ്രൊബേഷൻ പീരീഡ് എന്ന് ജോലിക്കാലത്തൊക്കെ പറയുന്ന ഒരു ടേമാണ് ആളുകൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇത്തരത്തിൽ പ്രൊബേഷൻ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് ആളുകളുടെ ഇടയിൽ പരിചയം കുറവാണ്.
പ്രൊബേഷൻ അത് സർക്കാർ സർവീസിൽ കയറുന്ന ജീവനക്കാരന് പ്രൊബേഷൻ സംവിധാനമുണ്ട്. അയാൾ സർവീസിൽ കയറുമ്പോൾ ഒ എ തലത്തിലാണെങ്കിൽ രണ്ട് വർഷം, ഒരു വർഷവും ക്ലറിക്കൽ തലത്തിലാണെങ്കിൽ മൂന്ന് വർഷം വരെ പ്രൊബേഷനിലായിരിക്കും. പ്രൊബേഷൻ നിയമത്തെക്കുറിച്ച് സാധാരണക്കാർക്ക് ആർക്കും തന്നെ ഒട്ടും പരിചയമില്ലാത്തൊരു വിങ്ങാണ്. ഈ അടുത്ത കഴിഞ്ഞ ഒരു ഏഴ് പത്ത് കൊല്ലങ്ങളായിട്ടാണ് കേരളത്തിൽ പ്രൊബേഷൻ സംവിധാനം ഇത്രയും പ്രചുര പ്രചാരമായി മാറാൻ കഴിഞ്ഞത്. ജനങ്ങളിലേക്ക് കൂടുതൽ അടുത്തറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കേസുകളിൽ ജനങ്ങളെ ഞങ്ങൾ നേരിട്ട് സമീപിച്ച്, ജനങ്ങളല്ല ജനങ്ങളെ നേരിട്ട് സമീപിക്കുകയും അവരെ പ്രൊബേഷനിലേക്ക് ഏറ്റെടുക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
പ്രൊബേഷൻ കാലയളവ് എത്രയാണ്?
സാധാരണയായിട്ട് കോടതി വിടുന്നത് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെയാണ് പ്രൊബേഷനിൽ വിടുന്നത്. ഈ സമയം അവർ നിരന്തരമായിട്ട് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അവർക്ക് സ്വയം തൊഴിൽ പരിശീലനം നൽകുകയും അവർക്ക് സ്വയം തൊഴിൽ നേടിക്കൊടുക്കാൻ സഹായിക്കുകയും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഏത് പ്രായം മുതൽ ഏത് പ്രായം വരെയുള്ള ആളുകളെയാണ് നമ്മൾ എടുക്കാറുള്ളത്? മാത്രമല്ല ഇതിൻ്റെ നിയമങ്ങൾ ഏതൊക്കെയാണ്?
പതിനെട്ട് വയസ്സ് മുതൽ ഉള്ള എല്ലാവരെയും ഈ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ട് എന്ന് പറയുന്ന നിയമമാണ് ഉള്ളത്. ഇതിന് മൊത്തം പത്തൊമ്പത് സെക്ഷൻസ് ആണുള്ളത്. അതിൽ മൂന്ന് നാല് വകുപ്പുകൾ പ്രകാരമാണ് നമുക്ക് ജനങ്ങളെ പ്രൊബേഷനിലേക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നത്. സെക്ഷൻ മൂന്ന് പറയുന്നത് ഇപ്പോഴത്തെ നിയമം ബി എൻ എസ് അനുസരിച്ച് മുന്നൂറ്റി മൂന്ന്, മുന്നൂറ്റി അഞ്ച്, മുന്നൂറ്റി ആറ്, മുന്നൂറ്റി പതിനഞ്ച്, മുന്നൂറ്റി പതിനെട്ട് വകുപ്പുകൾ പ്രകാരം കുറ്റം ചെയ്യുകയാണെങ്കിൽ അവരെ കോടതിക്ക് നേരിട്ട് മാപ്പ് നൽകി അവരെ വിടുതല ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷെ അതിന് കണ്ടീഷൻസ് ഉണ്ട്. ഫസ്റ്റ് ടൈം ഒഫൻഡർ ആയിരിക്കണം, അത് ആദ്യ കുറ്റവാളിയായിരിക്കണം, ആദ്യമായിട്ട് ക്രൈം ചെയ്തവരായിരിക്കണം, സ്ഥിരമായി താമസിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരിക്കണം, ജോലി ഉണ്ടായിരിക്കണം. ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ അവരെ കോടതിക്ക് ആ തെറ്റിൽ നിന്ന് ക്ഷമ നൽകി മാപ്പ് നൽകി വിടാനുള്ള അധികാരമുണ്ട്. അതേസമയം തന്നെ സെക്ഷൻ നാല് പറയുന്നത് ഇതേ തെറ്റിൽ അവർ ശിക്ഷക്കാരാണെന്ന് കണ്ടെത്തിയാൽ കോടതിക്ക് പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ പ്രൊബേഷൻ ഓഫീസറുടെ നിരീക്ഷണത്തിൽ വിടാൻ കഴിയും. ആ പ്രൊബേഷൻ ഓഫീസറുടെ നിരീക്ഷണത്തിൽ വിടുമ്പോൾ ആ വ്യക്തി ആ ജില്ല വിട്ട് പോകാൻ പാടില്ല, നല്ല രീതിയിൽ ജീവിക്കണം, വേറൊരു ക്രൈം ചെയ്യാൻ പാടില്ല, അയാൾക്ക് തൊഴിലില്ലെങ്കിൽ തൊഴിൽ കണ്ടെത്തി കൊടുക്കണം. അതൊരു പ്രൊബേഷൻ ഓഫീസറുടെ കടമയാണ്. അത് കണ്ടെത്തി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും ചെയ്യുന്നുണ്ട്.
ഒരു കുറ്റവാളിയുടെ ശിക്ഷ കൂടാതെയുള്ള മാനസാന്തരമാണോ ശരിക്കും പ്രൊബേഷൻ നിയമങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, ശിക്ഷ കൂടാതെ ശിക്ഷയുണ്ട്. അയാൾ ചെയ്ത കുറ്റം ഇന്നതാണെന്ന് അയാളെ ബോധ്യപ്പെടുത്തി ഒരു മാപ്പ് നൽകി വിടുകയാണ്. ഇനി ആവർത്തിക്കാൻ പാടില്ല എന്നതാണ് കോടതി പറയുന്നത്. അത് സെക്ഷൻ മൂന്ന് പ്രകാരം. സെക്ഷൻ നാല് പ്രകാരം അയാൾ ചെയ്ത തെറ്റിന് ശിക്ഷയാണ്. ആ ശിക്ഷയായിട്ട് അയാൾക്ക് പ്രൊബേഷൻ ഓഫീസറുടെ നിരീക്ഷണത്തിൽ കഴിയണം. എന്നാൽ അത് കുറ്റത്തിൽ നിന്ന് വിടു വിമുക്തമാക്കപ്പെടുകയല്ല ചെയ്യുന്നത്. പ്രൊബേഷൻ ഓഫീസറുടെ ഈ പീരീഡ് കംപ്ലീറ്റ് ചെയ്ത് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ മാത്രമേ ആ കുറ്റത്തിന്റെ വിചാരണ അവസാനിപ്പിക്കൂ.
സമൂഹത്തിൽ ധാരാളം കുറ്റം ചെയ്യുന്ന ആളുകളുണ്ട്, പക്ഷെ അബദ്ധത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട്, മനഃപൂർവ്വം കരുതിക്കൂട്ടി ഗൂഢാലോചന നടത്തി ചെയ്യുന്ന ആളുകളുണ്ട്. ഇത് തിരിച്ചറിയുന്ന രീതികളിൽ എന്താണ് ഒരു പ്രൊബേഷൻ ഓഫീസറുടെ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ റിസ്ക്?
മിക്കവാറും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ അവർ ചെയ്ത കുറ്റത്തെക്കുറിച്ച് ആരെ അറിയിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു ഓഫീസറടുത്ത് തുറന്നു പറയാനോ തയ്യാറാകാറില്ല. പക്ഷെ അയാൾ കുറ്റം ചെയ്ത് അയാളുടെ വീടുകളിലോ അല്ലെങ്കിൽ അയാളുടെ ആ ചുറ്റുപാടുകളിലോ അന്വേഷിക്കുമ്പോൾ ഇയാൾ ഏത് തരക്കാരനാണെന്നും എങ്ങനെ ജീവിക്കുന്ന ആളാണെന്നും ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണോ എന്നുള്ള വിവരം കൃത്യമായിട്ട് നമുക്ക് നിരീക്ഷണങ്ങളിലൂടെയും എൻക്വയറിയിലൂടെയും മനസ്സിലാക്കാൻ കഴിയും. ആ നിരീക്ഷണങ്ങളിലൂടെയും എൻക്വയറിയിലൂടെയും കിട്ടുന്ന ആ നിഗമനങ്ങൾ ഉൾപ്പെട്ട് അയാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ മാനസിക നില നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അയാളുടെ മാനസിക നില മനസ്സിലാക്കിയതിന് ശേഷം ഇയാളെ പ്രൊബേഷന് വിടാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ കോടതിക്കത് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹാബിച്വൽ ഒഫൻഡർ ആണെങ്കിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, അയാൾ വീണ്ടും വീണ്ടും കുറ്റങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരാൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൊബേഷൻ റെക്കമെൻഡ് ചെയ്യാൻ കഴിയില്ല.
ഒരു ക്രൈം ചെയ്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷമാണ് നമ്മൾ പ്രൊബേഷനിലേക്ക് പോവുക.
അതെ, ഒരു എഫ് ഐ ആർ ഇട്ട് അത് കോടതിയിൽ ഹാജർ എഫ് ഐ ആർ ഇടുന്ന സമയം മുതൽ അയാൾ പ്രൊബേഷനിൽ വിടാ വിടാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ ആ സമയത്ത് എഫ് ഐ ആർ ഇടുമ്പോഴത്തേക്ക് പ്രൊബേഷൻ ഓഫീസർക്കോ അല്ലെങ്കിൽ ആ ക്രൈം ചെയ്ത ആൾക്കാർക്കോ അറിയാൻ കഴിയാത്തതാണ്, അവരുടെ ഒരു ലിങ്ക് കിട്ടാത്തതാണ് ഒരു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. എന്നാൽ ആ എഫ് ഐ ആർ ഇടുന്ന സമയത്ത് ഞങ്ങൾ അറിയുകയാണെങ്കിൽ ചെയ്ത കുറ്റം ലഘുവായിട്ടല്ലെങ്കിൽ ഗുരുതരമല്ലാത്ത കുറ്റമാണെങ്കിൽ അയാൾ ജാമ്യം എടുക്കുന്ന സമയത്ത് തന്നെ കോടതിയും തന്നെ ബെയിൽ സൂപ്പർവിഷനിലേക്ക് അയാളെ വിടും. ബെയിൽ സൂപ്പർവിഷനിലേക്ക് വിട്ടില്ലെങ്കിൽ തന്നെ അയാളെ ഞങ്ങൾ അറിയുകയാണെങ്കിൽ പ്രൊബേഷൻ അസിസ്റ്റന്റ് മുഖേന ഇയാളെ നേർവഴി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങളുടെ സേവനങ്ങളിൽ കറക്റ്റ് നിലനിർത്തിക്കൊണ്ടു പോവുകയും കോടതി പ്രൊബേഷന് റിപ്പോർട്ട് വിളിക്കുന്ന സമയത്ത് ഇയാൾക്ക് അനുകൂലമായ ഒരു നിലപാട് കോടതി കൊടുക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം.
അപ്പോൾ അടിസ്ഥാനപരമായി ഒരു പോലീസ് ഓഫീസർക്കാണ് കൂടുതൽ ഇതിനകത്ത് സഹായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം ആദ്യം പോലീസുകാരൻ്റെ കയ്യിലാണ് അദ്ദേഹത്തെ കിട്ടുക. അതിനുശേഷം കോടതി ഹാജരാക്കുമ്പോൾ ഒരു ലിങ്ക് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കണം, ചോദ്യം ചെയ്യലിലൂടെയോ അല്ലെങ്കിൽ മറ്റോ.
ആ പോലീസുകാർക്കാണ് അത് ചെയ്യാൻ കഴിയുന്നത്. പക്ഷെ അവർക്ക് ഒരുപാട് ജോലി തിരക്കുകൾ കൊണ്ട് മിക്കവാറും നമ്മളിലേക്ക് എത്താൻ കഴിയില്ല. കാരണം ആ എഫ് ഐ ആർ ഇടുന്ന സമയത്ത് ആ എഫ് ഐ ആറിൻ്റെ ഒരു പകർപ്പോ അല്ലെങ്കിൽ എഫ് ഐ ആറിൻ്റെ ഒരു നമ്പറോ പ്രൊബേഷൻ ഓഫീസർക്ക് മെയിൽ മുഖേനയോ എങ്ങനെയെങ്കിലും അത് പ്രൊബേഷൻ ഓഫീസർക്ക് ലഭിക്കാൻ ഇടയായാൽ ആ കേസിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ആ കേസിൽപ്പെടുന്ന വ്യക്തിയെ പ്രൊബേഷൻ സംവിധാനത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയും. പക്ഷേ പോലീസിൻ്റെ പോലീസ് സ്റ്റേഷനിലെ തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ്. ഒരു ദിവസം ഉണ്ടാകുന്ന ക്രൈമിൻ്റെ കണക്കൊന്നും നമുക്ക് നിർവചിക്കാൻ കഴിയത്താണ്. അപ്പം അതിൻ്റെ കൂടെ അവരെയും കൂടെ കൂടുതൽ ബുദ്ധിമുട്ട് നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഞങ്ങൾ അതിന് ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ നിരന്തരം പോലീസ് സ്റ്റേഷനിൽ വിസിറ്റ് ചെയ്യാറുണ്ട്, അവിടെ നിന്ന് കിട്ടാറുണ്ട്. അങ്ങനെയാണ് മിക്കവാറും ഞങ്ങളിലേക്ക് എത്തുന്നത്.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞു പോലീസ് സ്റ്റേഷനുകൾ സന്ദർശിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രൊബേഷൻ ഓഫീസറുടെ പരിധി ശരിക്കും എവിടെയാണ്?
ഒരു പ്രൊബേഷൻ ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ജില്ലയിലാണെങ്കിൽ പ്രൊബേഷൻ ഓഫീസർ ഒരാൾ മാത്രമേ ഉള്ളൂ. വയനാട് ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും, അതായത് എല്ലാ സ്ഥലങ്ങളിലും ആ പ്രൊബേഷൻ ഓഫീസർക്ക് പോകാൻ കഴിയും. ഒരു പ്രൊബേഷൻ ഓഫീസർ ഓരോ ജില്ലയിലും പ്രൊബേഷൻ ഓഫീസർക്ക് അതാത് ജില്ല മാത്രമേ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അവിടെ ഒരു പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് വണ്ണ് കൂടാതെ ഗ്രേഡ് ടു ഉണ്ടായിരിക്കും. അവർക്ക് ഓരോരുത്തർക്കും ഓരോ താലൂക്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ താലൂക്കുകളിൽ നിന്ന് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഗ്രേഡ് വൺ പ്രൊബേഷൻ ഓഫീസറായിരിക്കും ടൗണിൽ മാത്രമായിരിക്കും. ഗ്രേഡ് ടു ഉള്ള പ്രൊബേഷൻ ഓഫീസർക്ക് മറ്റുള്ള താലൂക്കുകളിലായിരിക്കും. എന്നാൽ ഗ്രേഡ് വൺ ഓഫീസർക്ക് എല്ലാ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും പോകാൻ കഴിയും. മറ്റു ജില്ലകളിൽ പോകാൻ കഴിയില്ല. അവർക്ക് മറ്റു ജില്ലകളിൽ കേസുണ്ടെങ്കിൽ കത്ത് മുഖേന അത് നമുക്ക് എടുക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ.
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടാണോ ഇത്തരം ഓഫീസുകളൊക്കെ പ്രവർത്തിക്കുന്നത്? കാരണം നിരപരാധിക്ക് നീതി നടത്തി കൊടുക്കേണ്ടതുണ്ട് എന്ന അടിയുറച്ച നമ്മുടെ നിയമത്തിന്റെ പിൻബലമാണ് അതിന് പിന്നിലുള്ളത്.
ഏകദേശം അത് തന്നെയാണെന്ന് പറയാം. കാരണം തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഒരാളെ ശിക്ഷിക്കുന്നത്. അപ്പം തെളിവ് പോസിറ്റീവ് ആണെങ്കിൽ കോടതിക്ക് ശിക്ഷിച്ചേ കഴിയൂ. അപ്പം അത് എന്താണെന്ന് നമുക്കത് പറയാം, അത് കോടതിയുടെ പരിഗണനയിലുള്ളതാണ്. പക്ഷെ അങ്ങനെ അങ്ങനെ വരുമ്പോൾ ആ നിരപരാധി ശിക്ഷിക്കപ്പെടുമെന്ന് കാണുമ്പോൾ കോടതിക്ക് ബോധ്യമുണ്ടായാൽ പ്രൊബേഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ എന്ത് ചെയ്യാൻ പറ്റും? കോടതിക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ പ്രൊബേഷനിൽ വിടാൻ കഴിയും.
ഏതൊക്കെ കേസുകളിലാണ് ഇങ്ങനെ പ്രൊബേഷനെ നമുക്ക് ആശ്രയിക്കാൻ പറ്റാത്തത്?
ജീവപര്യന്തം തടവ് ലഭിക്കുന്ന കുറ്റങ്ങൾ മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റിയേഴ് ജീവപര്യന്തം കുറ്റം ലഭിക്കുന്നതോ അല്ലെങ്കിൽ മരണശിക്ഷ ലഭിക്കുന്നതോ കുറ്റങ്ങൾക്കോ ആണ് പ്രൊബേഷൻ സംവിധാനം കിട്ടത്തില്ല.
പ്രൊബേഷൻ സംവിധാനത്തെക്കുറിച്ചും ഈ ഓഫീസിലെ മറ്റു സേവനങ്ങളെക്കുറിച്ചും കൂടുതൽ കേൾക്കാം ഈ പരിപാടിയുടെ അടുത്ത ഭാഗത്തിൽ. ഈ പരിപാടിയിൽ ഇതുവരെ സംസാരിച്ചത് ജില്ലാ പ്രൊബേഷൻ ഓഫീസർ സന്തോഷ് ജി. ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
janangalkkoppam. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.